NIGERIA യിൽ വീണ്ടും ക്രൈസ്തവ വേട്ട. ഫുലാനി തീവ്രവാദികളുടെ വിളയാട്ടത്തിൽ പ്ലാറ്റ്യൂ സംസ്ഥാനത്തെ റിയോം കൗണ്ടിയിൽ 32 ക്രൈസ്തവർ കൊല്ലപ്പെട്ടതായി ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേൺ റിപ്പോർട്ട് ചെയ്തു. ജൂലൈ 14-ന് പുലർച്ചെ 3 മണിയോടെ ആരംഭിച്ച ആക്രമണത്തിൽ 3 മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടു. ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേണിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം അക്രമികൾ ഡസൻ കണക്കിന് വീടുകൾക്ക് തീയിടുകയും കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും പ്രാദേശിക ദേവാലയം തകർക്കുകയും ചെയ്തു. 40-ഓളം വരുന്ന തീവ്രവാദികൾ തക്ബീർ വിളികളോടെ ആക്രമണം തുറന്നുവിടുകയും ക്രൈസ്തവരെ ജീവനോടെ ചുട്ടെരിക്കുകയുമായിരുന്നു. ആക്രമണത്തെ പെട്ടെന്നുള്ളതും ഏകോപിതവുമായാണ് അതിജീവിച്ചവർ വിശേഷിപ്പിച്ചത്. റൈഫിളുകളും വടിവാളുകളും ഉപയോഗിച്ച ആയുധധാരികളായ അക്രമികൾ പല ദിശകളിൽ നിന്നും സമൂഹത്തെ വളയുകയും ഉറങ്ങിക്കിടന്നവർക്ക് നേരെ വെടിയുതിർക്കുകയുമായിരുന്നു. രാത്രിയുടെ നിശബ്ദതയിൽ നടന്ന വെടിവെപ്പുകളും തീവെപ്പിന്റെ ശബ്ദവും ഗന്ധവും ജീവനുവേണ്ടി ഓടുന്ന ക്രൈസ്തവരുടെ നിലവിളികളും അന്തരീക്ഷത്തെ ഭയാനകമാക്കി. വീടുകൾ കത്തിച്ചപ്പോൾ ഇരകളിൽ പലരും തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിക്കരിഞ്ഞതായും പല കുടുംബാംഗങ്ങളുടെയും മൃതദേഹങ്ങൾ അവരുടെ വീടുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ പരസ്പരം പുണർന്ന നിലയിൽ കണ്ടെത്തിയതായും ദൃക്സാക്ഷികൾ വിവരിച്ചു. ഒരു കാലത്ത് അഭിവൃദ്ധി നിറഞ്ഞുനിന്ന ഗ്രാമത്തിന് പകരം പുകഞ്ഞെരിയുന്ന കെട്ടിടങ്ങൾ, കറുത്തിരുണ്ട കൃഷിയിടങ്ങൾ, ചിതറിക്കിടക്കുന്ന മൃതശരീരങ്ങൾ എന്നിവയാണ് പ്രസ്തുത ക്രൈസ്തവ ഗ്രാമത്തിൽ ശേഷിച്ചത്. സംഭവസ്ഥലത്തെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട ക്രിസ്ത്യൻ എമർജൻസി അലയൻസ് ചുരുങ്ങിയത് 127 കുടുംബങ്ങൾ ഭവനരഹിതരായതായും 27 വീടുകൾ അഗ്നിക്കിരയായതായും അറിയിച്ചു. International desk, Shekinah news.